ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏതാനും വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കോട്ടയം നഗരത്തിൽ നിന്നും ഏതാണ്ട് 6 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തിരുവാർപ്പ് ക്ഷേത്രം. കേരളത്തിൽ ആദ്യമായിട്ട് നട തുറക്കുന്ന ക്ഷേത്രം എന്ന സവിശേഷതയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പുലർച്ചെ 2 മണിക്ക് ആണ് ഇവിടുത്തെ നട തുറക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാകാം ഇത്. കംസവധം കഴിഞ്ഞ് വിശപ്പ് സഹിക്കാനാവാതെ ഇരിക്കുന്ന ശ്രീകൃഷ്ണ സങ്കല്പമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതിനാൽ നട തുറന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നേദ്യം നടക്കണമെന്നതാണ് ഇവിടുത്തെ ചിട്ട. ഏതെങ്കിലും കാരണവശാൽ ആ സമയത്ത് നട തുറക്കാൻ സാധിക്കാതെ വന്നാൽ നട മഴ കൊണ്ട് വെട്ടിപ്പൊളിക്കണമെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. അതിനായി ഇവിടെ ഒരു മഴു വെച്ചിട്ടുണ്ട്. ആ മഴ ഉപയോഗിച്ച് നട വെട്ടിപ്പൊളിച്ച് കയറണമെന്നാണ് പറയപ്പെടുന്നത്. ആ മഴ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ക്ഷേത്രത്തിലോട്ട് കയറുന്നതിന് മുമ്പായി ആ മഴ നമുക്ക് ദൃശ്യമാകാം. സമയത്തിന് വളരെ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിലെ പൂജാവിധികൾ നമ്മുടെ ക്ലോക്ക് ടൈം അനുസരിച്ചല്ല നടക്കുന്നത്, സൂര്യന്റെ അയനങ്ങൾക്കനുസരിച്ചാണ് ഇവിടുത്തെ പൂജാവിധികൾ നടക്കുന്നത്. ഗ്രഹണ സമയത്ത് പോലും നട തുറക്കുന്ന ക്ഷേത്രമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആ സമയത്ത് ഭക്തജനങ്ങൾക്ക് പ്രവേശനമില്ല. ഗ്രഹണ സമയത്ത് തിരുവാർപ്പ് ക്ഷേത്രത്തിലെ നട തുറക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത്, നേരത്തെ സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ ഗ്രഹണ സമയത്ത് അടച്ചിടുന്ന പതിവുണ്ടായിരുന്നു. ഇത് തുടർന്ന് വന്നപ്പോൾ ഭഗവാന്റെ അരഞ്ഞാണം കാണാൻ ഊരിപ്പോകുകയോ മറ്റോ ചെയ്തു. എന്നാലും ദേവപ്രശ്നം വെച്ചപ്പോൾ പൂജാവിധി മുടങ്ങിയിരിക്കുന്നു എന്ന് കണ്ടു. അന്നേരം തുടർന്ന് ഗ്രഹണ സമയത്തും നട തുറന്ന് പൂജ നടത്തണമെന്നാണ് വിധി. ഈ ക്ഷേത്രത്തിലെ ഏക ഉപദേവാലയം എന്ന് പറയുന്നത് ഭൂതത്താൻ എന്ന് പറയുന്ന പ്രതിഷ്ഠയാണ്. ഇതിനു മുന്നിൽ നാളികേരം ഉടച്ചാൽ ഉദ്ദിഷ്ടകാര്യം സാധിക്കുമെന്നാണ് വിശ്വാസം.
തിരുവാർപ്പ് ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് വിഷുവിന് കൊടിയേറി പത്താമതത്തിന് അവസാനിക്കുന്ന രീതിയിലുള്ളതാണ്. ഇവിടുത്തെ അഞ്ചാം ഉത്സവം വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. വനവാസകാലത്ത് പാണ്ഡവർ ആരാധിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന വിഗ്രഹമാണിത്. ഇത് ആദ്യം സ്ഥാപിച്ചത് മുഹമ്മയ്ക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ്. അവിടെ അനർത്ഥങ്ങളുണ്ടായപ്പോൾ ആ ക്ഷേത്രം പൊളിച്ചു കളയുകയും ഈ വിഗ്രഹം നദിയിലൊഴുക്കി വിടുകയും ചെയ്തു. ഈ വാർപ്പോട് കൂടിയുള്ള വിഗ്രഹമായിരുന്നു ഇത്. വാർപ്പില്ലാതെ വിഗ്രഹം മാത്രമാണ് അവിടെ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ടാണ് അനർത്ഥമുണ്ടായത് എന്ന് പറയപ്പെടുന്നത്. തുടർന്ന് ശങ്കരാചാര്യരുടെ ശിഷ്യനായ തീർത്ഥപാദർ നദിയിലൂടെ സഞ്ചരിച്ചപ്പോൾ വിഗ്രഹം വഞ്ചിയുടെ തുഴയിൽ തട്ടുകയും അദ്ദേഹം അതെടുത്ത് തിരുവാർപ്പിൽ സ്ഥാപിക്കുകയാണ്. വാർപ്പോട് കൂടിയാണ് അദ്ദേഹത്തിന് ആ വിഗ്രഹം ലഭിച്ചത്. വാർപ്പോട് കൂടി സ്ഥാപിച്ചതിനാൽ തിരുവാർപ്പെന്ന സ്ഥലത്തിന് തിരുവാർപ്പെന്ന് പേര് ലഭിക്കുകയുണ്ടായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.